Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 119-ാം സങ്കീർത്തനം 49ഉം 50ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. നിന്റെ വചനം എന്നെ ജീവിപ്പിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. സങ്കീർത്തനക്കാരൻ ഈ ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ, ഈ ദൈവവചനം ഓരോ മനുഷ്യ ജീവിതത്തിലും എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈ ദൈവവചനം നമുക്ക് പ്രത്യാശ തരുന്നു, നമ്മളെ ജീവിപ്പിച്ചിരിക്കുന്നു, നമുക്ക് കഷ്ടതയിൽ ആശ്വാസമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം ഈ ദൈവവചനം നമ്മുടെ കയ്യിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ ദൈവവചനം നമുക്ക് വായിക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയാതിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ചൊന്നും അല്പമെങ്കിലും അറിവ് കിട്ടുവാനിടയായത് ഈ ദൈവവചനം വായിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ കഷ്ടതയിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവവചനം നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ തന്ന് നമ്മെ ദിനംതോറും ആ ഒരു ജീവിതത്തിനായിട്ട് നമ്മെ മുൻപോട്ട് നയിക്കുന്ന ആ ഉറപ്പ് നമുക്ക് ലഭിച്ചത് ഈ ദൈവവചനത്തിലൂടെയാണ്. മാത്രമല്ല, ഈ ദൈവവചനം നമ്മെ ശാസിക്കുന്നുണ്ട്, നമുക്ക് പാപത്തെക്കുറിച്ച് ബോധ്യം തരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. പാപം എങ്ങനെയാണ്, അതിനെ നേരിടേണ്ടതെങ്ങനെയാണ്, കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച ജയം എന്താണ്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഈ ദൈവവചനം. ഈ ദൈവവചനം ദൈവത്തിൻ്റെ കൈകളാൽ നമുക്ക് നൽകപ്പെട്ടതാണ്. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനം അവൻ നമുക്കായി തന്നു. മാത്രമല്ല, ഈ വചനത്തിൻ്റെ പൂർത്തീകരണമായി കർത്താവായ യേശുക്രിസ്തുവിനെയും നമുക്ക് അയച്ചു തന്നു ഈ ലോകത്തിലേക്ക്. ഈ കാര്യങ്ങൾ നമ്മെ വിശ്വാസത്തിൽ നിലനിർത്തേണ്ടത്, നമ്മെ വളർത്തേണ്ടതിന്, നമ്മൾ ദൈവമക്കളെന്ന നിലയിൽ പോഷണം പ്രാപിച്ച് ക്രിസ്തു എന്ന തലയോളം വളരേണ്ടതിന് ഉള്ള മാർഗങ്ങളായിട്ട് കർത്താവ് സ്വർഗത്തിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിരിക്കുന്നു.
അതുകൊണ്ട് ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. സങ്കീർത്തനക്കാരൻ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അതെന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ വിവേകമുള്ളവനാക്കുന്നു. എനിക്കത് എൻ്റെ ഹൃദയത്തിനത് ആശ്വാസമാണ്, എനിക്കത് സമാധാനം തരുന്നതാണ്, എന്നെ പ്രത്യാശിക്കുന്നതാണ്. ഈ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ആവർത്തന പുസ്തകത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഈ വചനം നിൻ്റെ വായിൽ നിന്ന് മാറിപ്പോകരുത്. നീ വഴി നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, അകത്ത് വരുമ്പോൾ, പുറത്തു പോകുമ്പോൾ ഒക്കെ നീ ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കണം. അവയെ നിൻ്റെ കൈമേൽ പട്ടമായി കെട്ടണം, നിൻ്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളണം, നിൻ്റെ ഹൃദയത്തിൽ നീ എഴുതി വെക്കണം, നിൻ്റെ വാതിൽ കട്ടളക്കൽ എഴുതി വെക്കണം. അത് രാവും പകലും നീ ധ്യാനിച്ചു കൊണ്ടിരിക്കണം. രാജാക്കന്മാർക്കുള്ള ഉപദേശം കർത്താവ് കൊടുക്കുമ്പോൾ പറയുന്നത്, ന്യായപ്രമാണത്തിൻ്റെ ഒരു പകർപ്പ് അവൻ്റെ കൈവശമുണ്ടായിരിക്കണം. അവനത് വായിച്ചു നോക്കി വേണം ന്യായപാലനം നടത്തുവാൻ. നമുക്കറിയാം, ലോകത്തുള്ള എല്ലാ ഭരണഘടനകളുടെയും അടിസ്ഥാനമായിട്ട് ദൈവവചനമാണ് വന്നിട്ടുള്ളത്. ദൈവവചനത്തിൻ്റെ പ്രമാണങ്ങളാണ് ഈ ലോകത്തിൻ്റെ നീതിന്യായ കോടതികളിൽ അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരുന്ന ഈ ദൈവവചനം ഓരോ ദിവസവും നമ്മൾ ധ്യാനിക്കുകയും ചിന്തിച്ച് നമ്മുടെ ഹൃദയത്തിൽ അതിനെ ഏറ്റെടുത്തിട്ട് കർത്താവ് പറഞ്ഞതുപോലെ ആത്മാവ് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് മുൻപോട്ട് പോകുന്നുവെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം വിജയം പ്രാപിപ്പാനിടയായിത്തീരും, ദൈവകൃപ അനുഭവിപ്പാനിടയായിത്തീരും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.